Axiom 4-ൽ ബഹിരാകാശയാത്രികരെ ISSൽ എത്തിക്കുന്നത് ഏത് വാഹനമാണ്? സ്പേസ് എക്സിന്റെ ഏറ്റവും വിശ്വസ്തതയുള്ള വാഹനം ഈ കാണുന്ന ഫാൽക്കൺ 9 ആണ് ഈ പറയുന്ന 4 യാത്രികരെയും ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, സ്പേസ് എക്സിന്റെ ഏറ്റവും വിശ്വസനീയമായ വിക്ഷേപണ വാഹനമായ ഫാൽക്കൺ 9 ഏകദേശം 70 മീറ്റർ ഉയരമുണ്ട് ഈ റോക്കറ്റിന്. 549 ടൺ ഭാരമുണ്ട് ഈ റോക്കറ്റിന്. അതിനൂതന രൂപകൽപ്പനയാണ് ഈ പറയുന്ന റോക്കറ്റിനുള്ളത്. 2 സ്റ്റേജുകളാണ് ഈ റോക്കറ്റിന്റെ പ്രത്യേകത. 2 ഘട്ടങ്ങളാണ് ഈ റോക്കറ്റിനുള്ളത്. അതിൻ്റെ ഘട്ടം, ഓരോ ഘട്ടം എന്ന് പറയുന്നത്, ആദ്യ ഘട്ടം ഒരു ബൂസ്റ്റർ ഘട്ടമാണ്. അത് പേലോഡിനെ ഒരു നിശ്ചിത ഉയരത്തിൽ എത്തിക്കുക, നിശ്ചിത വേഗത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. ആ ഭാഗം ആദ്യഘട്ടം പുനരുപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഈ പേടകം കുതിച്ച് നമ്മൾ ഈ കാണുന്ന ഭാഗം തന്നെ, ഈ കാണുന്ന ഭാഗം വായുവിലേക്ക് ഉയർന്ന് അന്തരീക്ഷത്തിലെത്തി അതിൻ്റെ നിശ്ചിത ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ഈ ഭാഗം മുകളിലെ ഭാഗത്ത് നിന്ന് വേർപെട്ട് അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് തിരികെ ഭൂമിയിലേക്ക് കൃത്യമായി നിശ്ചയിച്ചിരിക്കുന്ന ലാൻഡിംഗ് പാഡുകളിലോ കടലിലെ ഡ്രോൺ ഷിപ്പുകളിലോ ഇറക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ അതിനുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായും ഒരു പ്രത്യേക സ്ഥലത്ത് അത് നിശ്ചയിച്ചിട്ടുണ്ടാകും. അവിടേക്ക് തന്നെ ഇതിൻ്റെ ആദ്യ ഭാഗം മുകളിലെത്തിയ ശേഷം താഴേക്ക് വരും. രണ്ടാമത്തെ ഭാഗം അപ്പോഴേ യാത്ര തുടരുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. രണ്ടാം ഘട്ടം പേലോഡിനെ ലക്ഷ്യ ഭ്രമണപഥത്തിലേക്ക് എത്തിക്കാനുള്ളതാണ്. ഉയർന്ന ഭാരവാഹക ശേഷിയുണ്ട് എന്നുള്ളതാണ് ഈ റോക്കറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മീഡിയം ലിഫ്റ്റ് വിഭാഗത്തിൽപ്പെട്ട റോക്കറ്റാണിത്. ഉപഗ്രഹങ്ങളും ചരക്കുകളും വഹിക്കാൻ, അതായത് ISSലേക്കുള്ള ചരക്കുകൾ അവിടേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യം കൂടി അതിനുണ്ട് എന്നുള്ളതാണ്. 2010 ആദ്യമായി ഉപയോഗിച്ച ഫാൽക്കൺ 9 റോക്കറ്റിന് 99.4% വിജയ നിരക്കുണ്ട്. അതായത് 481 തവണ വിക്ഷേപിച്ചു. അതിൽ 478 തവണയും ഫാൽക്കൺ റോക്കറ്റ് ലക്ഷ്യസ്ഥാനത്തേക്ക് കൃത്യമായി, കൃത്യമായി എത്തി എന്നുള്ളതാണ്.